ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനുള്ള തയ്യാറെടുപ്പ്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന പണിയിലാണ്. ഇത് ചേരട്ട, നിങ്ങളെന്തിന് പറയുന്നത് പറയില്ല കേട്ടോ, ഞങ്ങളിതിന് ചേരട്ട എന്ന് പറയും. അവർക്കുള്ള ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവർ സ്കൂളിൽ വെജിറ്റബിൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു എട്ട് ഇരുപതായപ്പോൾ അവർക്കുള്ള സ്കൂൾ ബസ് വരും. എട്ടരയുടെ മുന്നേ അവർ പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ അവർ പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ചോറും കറിയൊക്കെ ആയിട്ടുണ്ടാവും, അതുകൊണ്ട് നേരത്തെ. അങ്ങനെ അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ച് രാവിലെ പോകുമ്പോൾ അവർ പലഹാരം ചിലപ്പോഴേ കഴിക്കാറുള്ളൂ, അല്ലെങ്കിൽ ചോറിനെ കഴിച്ചിട്ടാണ് പോകാറുള്ളത്. അങ്ങനെ അവർ സ്കൂൾ ബസ് വന്നു. അങ്ങനെ അവർ രണ്ടുപേരും പോയി. പോയതിന് ശേഷം ഞാൻ വീടിനകത്ത് കയറി നോക്കുമ്പോൾ ടേബിളിൽ ഒരാൾ ലഞ്ച് ബോക്സ് ഇരിക്കുന്നു. ഒരാൾ കൊണ്ടുപോയിട്ടുണ്ട്, അവൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു പതിനൊന്ന് മണിയാകുന്ന ടൈമിൽ സ്കൂളിൽ ലഞ്ച് ബോക്സ് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ അത് ഞാൻ അവിടെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാൻ തിരിച്ചു പോന്നു. വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഉള്ളൂ എത്ര പതുക്കെ പോന്നാലും. അത് കഴിഞ്ഞ് പിന്നെ എ ടി എമ്മിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്തായാലും അവളെ സ്കൂളിൽ പോയിട്ട് ലഞ്ച് ബോക്സ് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് പോകുന്ന വഴിയിലുള്ള എല്ലാ പരിപാടികളും തീർത്ത് പോയി എ ടി എമ്മിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുപോലെ പോസ്റ്റ് ഓഫീസിൽ പോകണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാഞ്ഞിരം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മൾ സ്കൂളുള്ളതും കാഞ്ഞിരം പള്ളിപ്പടി എന്ന് പറയും. അവിടെ നിന്ന് പോന്നു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചു. ഇവരുടെ സ്കൂളിൽ വെജിറ്റബിൾ മാത്രമേ പറ്റുള്ളൂ കേട്ടോ, നോൺ വെജ് കൊണ്ടുപോകാൻ പാടില്ല. കൊണ്ടുപോവുകയാണെങ്കിൽ ക്ലാസ്സിൽ എല്ലാവരും കൊടുക്കുക, ഇല്ലെങ്കിൽ കൊണ്ടുപോകാനും പാടില്ല. വെജിറ്റബിൾ മാത്രം. അതുപോലെ നെരി നെയ്ച്ചോറ് ബിരിയാണി ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ കുറച്ച് പച്ചക്കറി മേടിച്ചു. അത് കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ പോയി. പിന്നെ വീട്ടിലെത്തി. നമ്മൾ കൊണ്ടുപോയ വെജിറ്റബിൾ കൊണ്ട് ഞാൻ സാമ്പാറൊക്കെ വെച്ച് ചോറ് കഴിക്കുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൊച്ചു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബാക്കിയുള്ള വീഡിയോസ് കാണാനും മറക്കരുത്. എൻ്റെ ചാനലിൽ പോയി എൻ്റെ എല്ലാ വീഡിയോസും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇനി ഞാൻ എൻ്റെ വീഡിയോസ് ഇടുമ്പോൾ അതും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.